അസ്സലാമു അലൈക്കും, welcome back to my channel Fousi's Dreams Kitchen. ഇന്നത്തെ റെസിപ്പിയെ ബംഗാളി മോരുകറി ഒന്ന് മലയാളിവൽക്കരിച്ചെടുത്തതാണ് കേട്ടോ. ഇതിനായിട്ട് ആദ്യം തന്നെ ഞാൻ 2 വഴുതനങ്ങയാണ് എടുത്തിരിക്കുന്നത്. അത് കനം കുറച്ചിട്ട് നമുക്കിങ്ങനെ റൗണ്ടിലൊന്ന് കട്ട് ചെയ്തെടുക്കാവേ. അതിനുശേഷം നമുക്കിത് കുറച്ച് മഞ്ഞവെള്ളത്തിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. മഞ്ഞവെള്ളത്തിലിട്ട് കൊടുക്കുന്നത് ഈ വഴുതനങ്ങക്ക് ചെറിയൊരു പൊള്ളലിയോ വേണ്ട, കൂടാതെ ഇതിൽ ചെറിയൊരു കറയുണ്ട്, അതൊന്ന് മാറുന്നതിന് വേണ്ടിയാണ് കേട്ടോ. പാത്രം ചെറുതായതുകൊണ്ട് ഞാനൊരു വലിയ പാത്രത്തിലേക്ക് ഇത് മുക്കി വെക്കുന്നുണ്ട്. ഇനി അരമണിക്കൂർ ഇത് അവിടെ ഇരിക്കട്ടെ. അതിനുശേഷം നമുക്കിതൊരു അരിപ്പ പാത്രത്തിലേക്ക് വെള്ളമൊക്കെ പോകുന്നതിന് വേണ്ടി ഇട്ട് കൊടുക്കാം. ഞാൻ തന്നെ കൃഷി ചെയ്തെടുത്ത പച്ചമുളകാണ് കേട്ടോ. ഇതിൽ നിന്ന് 7 പച്ചമുളക് എടുക്കുന്നുണ്ട്. അതുകൂടി നമുക്ക് ഇതിലേക്ക് ഒന്ന് പൊളന്നിട്ട് കൊടുക്കാം. ഇതിന് മസാലക്കായിട്ട് നമുക്കിവിടെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 3 ടീസ്പൂൺ മുളക് പൊടിയും ആവശ്യത്തിനുപ്പും അര ടീസ്പൂൺ ചെറിയ ജീരകം പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു 10-15 മിനിറ്റ് ഇതൊന്ന് മാറ്റി വെച്ച് കൊടുക്കാം. ആ സമയത്ത് നമ്മുടെ വഴുതനങ്ങയിലേക്ക് ഈ മസാലയൊക്കെ ഒന്ന് പിടിച്ച് കിട്ടുവേ. ഇനി ഇത് ഫ്രൈ ചെയ്യുന്നതിനായിട്ട് നമുക്കൊരു പാൻ അടുപ്പിൽ വെച്ച് കൊടുക്കാം. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ട് ചൂടായി വരുമ്പോഴത്തേക്കും നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിരുന്ന വഴുതനങ്ങ ഓരോന്നിട്ടിട്ട് അതിൻ്റെ ഇടയിലേക്ക് പച്ചമുളക് കൂടി വെച്ച് കൊടുക്കാവേ. എന്നിട്ട് തിരിച്ചും മറിച്ചു വിട്ടിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണവേ. വഴുതനങ്ങയൊക്കെ മൊരിഞ്ഞു വരുന്ന സമയത്ത് നമുക്ക് അര ലിറ്റർ തൈര് ആവശ്യത്തിന് ഉപ്പൊഴിച്ചിട്ട് അടിച്ചെടുക്കാം. എന്നിട്ടത് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാവേ. ഈ സമയത്ത് നമ്മുടെ വഴുതനങ്ങയുടെ ഒരു ഭാഗം നന്നായിട്ട് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. നമുക്ക് ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നമുക്ക് കോരി മാറ്റാവുന്നതാണ് കേട്ടോ. വഴുതനങ്ങ ദേ ഇവിടെ ഫ്രൈ ആയിട്ടൊക്കെ വന്നിട്ടുണ്ട്. നമുക്കിത് കോരി മാറ്റാവുന്നതാണ്. ഇനി നമ്മൾ നേരത്തെ അടിച്ചു വെച്ച തൈര് മിക്സ് ഉണ്ടല്ലോ, അതിലേക്ക് ഫ്രൈ ചെയ്തെടുത്ത പച്ചമുളകും വഴുതനങ്ങയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് അര ടീസ്പൂൺ കടുകും അര ടീസ്പൂൺ ഉലുവയും അര ടീസ്പൂൺ ചെറിയ ജീരകവും കൂടിയിട്ടൊന്ന് പൊട്ടിച്ചു കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് 3-4 ചെറിയ ഉള്ളി ചെറുതായി കട്ട് ചെയ്തതും 5-8 വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞതും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞത് കൂടിയിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് മൊരിഞ്ഞു വരുന്ന സമയത്ത് കുറച്ച് കറിവേപ്പിലയും 2 ഉണക്കമുളക് രണ്ടായിട്ട് കട്ട് ചെയ്തതും ഒരു നുള്ള് മുളക് പൊടിയും കൂടി ഇട്ടിട്ട് മൂപ്പിച്ച് നമുക്ക് ഈ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ച ഉടൻ തന്നെ ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കണം കേട്ടോ. ഈ കറിയുടെ ആ മണമൊക്കെ അതിലേക്ക് പിടിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അതിനുശേഷം നമ്മൾ ചോറ് വിളമ്പുന്നതിന് മുമ്പായിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വേറെ ഒരു കറിയും വേണ്ട കേട്ടോ, ഈ ഒരൊറ്റ കറി മാത്രം മതി. കാരണം നമ്മൾ വഴുതനങ്ങയൊക്കെ ഫ്രൈ ചെയ്തെടുത്തോണ്ട് ഫിഷ് ഫ്രൈയുടെ ആവശ്യമൊന്നുമില്ല. ചോറിലേക്ക് ഒഴിക്കുക, കൈകൊണ്ട് നന്നായിട്ട് തിരുമ്മി കഴിക്കുക. അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. എല്ലാ കൂട്ടുകാരും തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ Fousi's Dreams Kitchen subscribe ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടി സപ്പോർട്ട് ചെയ്യണേ. വീണ്ടും കാണുന്നവരെ മാസലാമ, ബായ്.